സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപതാം അധ്യായമാണ് നമ്മളിന്ന് വിവരിക്കുന്നത്. കഴിഞ്ഞ ഭാഗങ്ങളിൽ ജംബുദ്വീപിന്റെ വർണ്ണനം പത്തൊൻപതാം അധ്യായമായിരുന്നു നമ്മൾ വിവരിച്ചിരുന്നത്. ഭൂഗോള വർണ്ണനമാണ് നമ്മൾ ഈ പഞ്ചമസ്കന്ധത്തിൽ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വയംഭൂവമനുവിൻ്റെയും ശതരൂപയുടെയും രണ്ടാമത്തെ മകനായിരുന്ന പ്രിയവ്രതൻ, ആദ്യത്തെ മകനായിരുന്നു ഉത്താനപാദൻ. അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ മുൻ അധ്യായങ്ങളിലൊക്കെ വിവരിച്ചിരുന്നു. ഇനി പ്രിയവ്രതൻ മേരുപർവ്വതത്തിന് ചുറ്റും സൂര്യഭഗവാൻ വല ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത് കണ്ടിട്ട് പ്രിയവ്രതൻ തൻ്റെ തേർ തേറിങ്ങനെ ഭൂമിയിലൂടെ ആ സൂര്യസഞ്ചാരത്തിന് എതിരായിട്ട് ദിവസേന ഏഴ് പ്രാവശ്യം മേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്തിരുന്നു പ്രിയവ്രതൻ. അങ്ങനെ ആ തേരിൻ്റെ പ്രകാശത്തിൽ തൻ്റെ രാജ്യത്ത് ഉള്ള ഇരുട്ട് തന്നെ അദ്ദേഹം അങ്ങനെ ഇല്ലാതാക്കി. അങ്ങനെ ആ വലിയ തേരിങ്ങനെ ഒരു ദിവസം ഏഴ് തവണയാണിങ്ങനെ സഞ്ചരിക്കുന്നത്. അങ്ങനെ ദിവസേന ഉരുണ്ടുപോയ ആ ചക്രത്തിൻ്റെ അഗാധമായ ഗർത്തങ്ങൾ വൃത്താകാരത്തിൽ ഏഴ് സമുദ്രങ്ങളായി തീർന്നു. അങ്ങനെ ആ സമുദ്രങ്ങൾക്കിടയിലുള്ള കരഭാഗങ്ങൾ ഏഴ് ദ്വീപുകളായി മാറി. അപ്പോൾ പ്രിയവ്രതന്റെ തേർചക്രം ഉരുണ്ടതുകൊണ്ടാണ് ഭൂമിയിൽ ഏഴ് സമുദ്രങ്ങളായി ഭൂമിയെ വിഭജിക്കപ്പെട്ടതും ഏഴ് ദ്വീപുകളായി ഭൂമി മാറിയതും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് ഭാഗവതം നമ്മെ ആ ഭൂമിശാസ്ത്രപരമായ ഘടന, ഭൂമിയുടെ പൂർവ്വചരിത്രം നമുക്ക് പറഞ്ഞു തരികയാണ്. അതിലെ ഓരോ ദ്വീപിനെക്കുറിച്ചും, അതിൽ ജംബുദ്വീപ്, അത് ഭാരതവർഷം, ഓരോ ദ്വീപിനെക്കുറിച്ചുമാണ് നമ്മൾ വിവരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ വിവരിക്കുന്നത് ഇരുപതാമത്തെ അധ്യായം പ്ലക്ഷാദി ദ്വീപവർണ്ണനം. പ്ലക്ഷാദി ദ്വീപവർണ്ണനം, ആ ദ്വീപവർണ്ണനത്തെക്കുറിച്ചാണ് നമ്മൾ വിവരിക്കുന്നത്. ഇനി പ്ലക്ഷം മുതലായ ദ്വീപുകളുടെ അളവ്. ഓരോ ദ്വീപും അതിൻ്റെ ഇരട്ടി ഇരട്ടി വലിപ്പം വീതമാണ് ഉള്ളതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഏത് ദ്വീപ്, ഒന്നാമത്തെ ദ്വീപിൽ നിന്നും അതിൻ്റെ ഇരട്ടി വലിപ്പമായിരിക്കും രണ്ടാമത്തെ ദ്വീപിന്, രണ്ടിൻ്റെ ഇരട്ടി വലിപ്പമായിരിക്കും മൂന്നാമത്തെ ദ്വീപിന്. അതിൻ്റെ വലിപ്പത്തെക്കുറിച്ചും ആ ലക്ഷണങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ മുൻപ് വിവരിച്ചിരുന്നു. ജംബുദ്വീപിന്റെ വിസ്താരം ഒരു ലക്ഷം യോജനയാണ്. അത്ര തന്നെ വിസ്താരമുണ്ട് അതിനെ ചുറ്റിക്കിടക്കുന്ന ആ ഉപ്പ് സമുദ്രത്തിന്. ഉപ്പ് സമുദ്രത്തെക്കാൾ രണ്ടിരട്ടി വലിപ്പമുണ്ട് പ്ലക്ഷദ്വീപിന്. അത് ഉപ്പ് സമുദ്രത്തെ ചുറ്റിക്കൊണ്ട് ഇങ്ങനെ സ്ഥിതി ചെയ്യുകയാണ്. പ്ലക്ഷം എന്ന പേരിൽ വളരെ ഉയരമുള്ള ഒരു വൃക്ഷം ഉള്ളതിനാലാണ് ഈ ദ്വീപിന് പ്ലക്ഷം എന്ന പേരുണ്ടായത്. ഈ വൃക്ഷത്തിന് സ്വർണ്ണ നിറമാണുള്ളത്. ഏഴ് ജ്വാലകളോടുകൂടിയ അഗ്നി ഈ വൃക്ഷത്തിൽ വസിക്കുന്നത് കൊണ്ടാണ് ഇതിന് സ്വർണ്ണ നിറം കിട്ടിയത്. ഈ ദ്വീപിന്റെ അധിപതി പ്രിയവ്രതന്റെ പുത്രനായ ഇത്മജി ഇത്മജിഹ്വനാണ്. ഈ പ്രിയവ്രതൻ തന്റെ ഏഴ് മക്കൾക്ക് വേണ്ടി ഈ ഏഴ് ദ്വീപ് വിഭജിച്ചു കൊടുത്ത് അവരായിരുന്നു ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ ഈ പ്ലക്ഷാദി ദ്വീപിന്റെ പ്ലക്ഷ ദ്വീപിന്റെ ഭരണകർത്താവായിരുന്നു ഇത്മജിഹ്വൻ. അദ്ദേഹം ഈ ദ്വീപിനെ ഏഴായി വീണ്ടും വിഭജിച്ച് തന്റെ ഏഴ് പുത്രന്മാർക്കും കൊടുത്തു. പുത്രന്മാരുടെ പേരുകൾ തന്നെ ആ ഏഴ് ഖണ്ഡങ്ങൾക്ക് നൽകി. അതിനുശേഷം അദ്ദേഹം ആത്മയോഗത്തെ അവലംബിച്ചു. അങ്ങനെ സംസാര വ്യവഹാരത്തിൽ നിന്ന് ഉപരതിയെ പ്രാപിച്ച് ഈ പ്രിയവ്രതൻ അങ്ങനെ മുക്തനായി തീരുകയാണ് ചെയ്തത്. ശിവം, യവസം, സുഭദ്രം, ശാന്തം, ക്ഷേമം, അമൃതം, ഭയം എന്നാണ് ഏഴ് വർഷങ്ങളുടെ പേരുകൾ. ആ വർഷങ്ങളിൽ ഏഴേഴ് പർവ്വതങ്ങളും നദികളുമുണ്ട്. മണികൂടം, വജ്രകൂടം, ഇന്ദ്രസേനം, ജ്യോതിഷ്മാൻ, സുവർണം, ഹരിഷ്ഠീവം, മേഘമാലം എന്നിവയാണ് അതിർത്തി പർവ്വതങ്ങൾ. അരുണാജ്ഞ, അങ്കരസി, സാവിത്രി, സുപ്രഭാത, ഋതംഭര, സത്യംഭര എന്നിവയാണ് അതിനു ചുറ്റിനുമുള്ള മഹാനദികൾ. അപ്പോൾ ഈ ഏഴ് മേരുപർവ്വതത്തിനെ ചുറ്റിയാണ് ഏഴ് ദ്വീപുകളുണ്ടെന്ന് ആദ്യം പറഞ്ഞത്. പ്രിയവ്രതന്റെ തേരുരുണ്ടത് കൊണ്ടുണ്ടായ ഏഴ് ദ്വീപുകൾ, അത് മേരുപർവ്വതത്തിന് ചുറ്റും നമ്മൾ ജീവിക്കുന്ന ഈ ഭാരതഖണ്ഡം അതിൽ ഉൾപ്പെടുന്നു. അതിൽ ഓരോ ഖണ്ഡത്തിനെയും പ്ലക്ഷദ്വീപിനെ വീണ്ടും ഏഴായി വിഭജിച്ച കാര്യമാണ് ഈ പറഞ്ഞത്. ഈ നദികളിൽ, അതായത് ആ ഏഴ് മഹാനദികളിൽ സ്നാനം ചെയ്യുകയും അവയിലെ ജലം കുടിക്കുകയും ചെയ്യുന്നത് കൊണ്ട് രജോ ഗുണ തമോ ഗുണങ്ങളുടെ ബാധയില്ലാത്തവരായി സത്വഗുണപ്രധാനികളായി ഹംസൻ, പതങ്കൻ, ഊർധ്വായനൻ, സത്യാംഗൻ എന്നീ നാല് വർണ്ണങ്ങൾ ഇവിടെയുണ്ട്. അവർ ആയിരം സംവത്സരം ജീവിച്ചിരിക്കുന്നവരും ദേവന്മാരെ പോലെ സുന്ദരന്മാരും വംശവൃദ്ധിക്കായി സന്താനങ്ങളെ ജനിപ്പിക്കുന്നവരുമാണ്. അവർ സ്വർഗദ്വാരഭൂതനും വേദസ്വരൂപനുമായ സൂര്യനെ ആത്മസ്വരൂപേണ ആരാധിക്കുന്നു.
ലോകത്തെ പ്രകാശിപ്പിക്കുന്ന സൂര്യൻ പുരാണപുരുഷനായ വിഷ്ണുവിന്റെ സ്വരൂപമാണ്. വേദത്തിന്റെയും വേദത്തിൽ നിശ്ചയിക്കപ്പെട്ട ശുഭാശുഭ കർമ്മങ്ങളുടെയും നിയന്താവായ സൂര്യഭഗവാനെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്ലക്ഷം, ശാൽമലി, കുശം, ക്രൗഞ്ചം, ശാകം എന്നീ അഞ്ചു ദ്വീപുകളിൽ വസിക്കുന്ന ജനങ്ങൾക്ക് ആയുസ്, ഇന്ദ്രിയശക്തി, ഓജസ്, മനോബലം, ശരീരശുദ്ധി, ബുദ്ധി, വിക്രമം എന്നിവ എല്ലാവർക്കും സമമായി സിദ്ധിച്ചിരിക്കുന്നു. പ്ലക്ഷദ്വീപത്തിന്റെ വലിപ്പം രണ്ട് ലക്ഷം യോജനയാണ്. അതിനെ ചുറ്റിക്കൊണ്ട് രണ്ട് ലക്ഷം യോജന വലിപ്പത്തിൽ ഇക്ഷു രസോദ, അതായത് കരിമ്പിൻ നീരാകുന്ന സമുദ്രം സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ ശാൽമലി ദ്വീപ് നാല് ലക്ഷം യോജന വലിപ്പമുള്ളതാകയാൽ അത്ര തന്നെ വലിപ്പമുള്ള സുരോധ സമുദ്രത്താൽ ചുറ്റപ്പെട്ടുകൊണ്ട് ശോഭിക്കുകയാണ്. ശാൽമലി ദ്വീപിൽ പ്ലക്ഷവൃക്ഷത്തോളം തന്നെ വലിപ്പമുള്ള ശാൽമലി അല്ലെങ്കിൽ ഇലവ് മരം ഉണ്ട്. ആ വൃക്ഷം കാരണമാണ് ഈ ദ്വീപിന് ശാൽമലി അല്ലെങ്കിൽ ഇലവ് എന്ന പേര് ആ ദ്വീപിനുണ്ടായത്. ചിറകടിയിൽ നിന്നും പുറപ്പെടുന്ന ഛന്ദസ്സുകളാൽ എപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നതിനാൽ സിദ്ധിച്ച ജ്ഞാനം മുതലായ ഐശ്വര്യങ്ങളാൽ പരിപൂർണനും പക്ഷിരാജാവുമായ ഗരുഡൻ ഈ ശാൽമലി വൃക്ഷത്തിൽ താമസിച്ചു വരുന്നു. ശാൽമലി ദ്വീപിന്റെ അധിപൻ പ്രിയവ്രതപുത്രനായ യജ്ഞബാഹുവാണ്. ശാൽമലി ദ്വീപിനെ അദ്ദേഹം തന്റെ ഏഴ് പുത്രന്മാർക്കായി വിഭജിച്ചു കൊടുത്തു. സുരോചനം, സൗമനസ്യം, രമണകം, ദേവവർഷം, പാരിഭദ്രം, അപ്യായനം, വിജ്ഞാതം എന്നിവയാണ് ആ ഏഴ് ദ്വീപുകളുടെ പേര്. പാരിഭദ്രം, ആപ്യായനം, അവിജ്ഞാതം, വിജ്ഞാതമല്ല അവിജ്ഞാതം, ഇവയാണ് ഏഴ് വർഷങ്ങളുടെ പേരുകൾ. ആ ഖണ്ഡങ്ങളിൽ പ്രസിദ്ധങ്ങളായ പർവ്വതങ്ങളും നദികളും ഏഴ് തന്നെയാണുള്ളത്. സ്വരസം, ശതശൃംഗം, വാമദേവം, കുന്തം, മുകുന്ദം, പുഷ്പവർഷം, സഹസ്രശ്രുതി ഇവയാണ് പർവ്വതങ്ങൾ. അനുമതി, സീനിവാലി, സരസ്വതി, കുഹു, രജനി, നന്ദ, രാഗ ഇവയാണ് നദികൾ. ആ വർഷത്തിലെ പുരുഷന്മാർ ശ്രുതധരൻ, വീര്യധരൻ, വസുന്ധരൻ, ഇഷധരൻ എന്നീ പേരുകളോടു കൂടിയവരാണ്. അവർ ദേവസ്വരൂപനായ ഭഗവാൻ ചന്ദ്രനെ വേദമന്ത്രങ്ങളാൽ ആത്മസ്വരൂപേണ പൂജിക്കുന്നു.
ചന്ദ്രനെ പൂജിക്കുകയാണ്. ചന്ദ്രൻ കറുത്ത പക്ഷത്തിൽ പിതൃക്കൾക്കും വെളുത്ത പക്ഷത്തിൽ ദേവന്മാർക്കും എല്ലാ പ്രജകൾക്കും തന്റെ രശ്മികളാൽ അന്നത്തെ വിഭജിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്രകാരമുള്ള ചന്ദ്രൻ ഞങ്ങളുടെ രാജാവായി ഞങ്ങൾക്ക് അനുകൂലമായി ഭവിക്കണമേ എന്ന് ഇവർ പ്രാർത്ഥിക്കുകയാണ്. ഇപ്രകാരം സുരോധ സമുദ്രം കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി, അതായത് എട്ട് ലക്ഷം യോജന വലിപ്പമുള്ള കുശദ്വീപം, അത്ര തന്നെ വിസ്താരമുള്ള ഹൃദോദ, അതായത് നെയ്യ് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഈശ്വര നിർമ്മിതമായ കുശപ്പുല്ലുകളുടെ ഒരു സമൂഹം ആ ദ്വീപിലുണ്ട്. അതാണ് ആ ദ്വീപിന് കുശദ്വീപ് എന്ന പേരുണ്ടാകാൻ കാരണം. അപ്പൊ കുശദ്വീപ സമൂഹ, ആ ദ്വീപത്തെ ചുറ്റി ഹൃദോദ, അതായത് നെയ്യ് സമുദ്രമാണുള്ളത്. ആ പുല്ലുകൾ അഗ്നിക്ക് തുല്യമായ ശോഭയാൽ ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നു. ആ ദ്വീപിന്റെ അധിപതി പ്രിയവ്രതന്റെ മകനായ ഹിരണ്യരേതസാണ്. അദ്ദേഹം തന്റെ ദ്വീപിനെ ഏഴായി വിഭജിച്ച് ഏഴ് പുത്രന്മാരെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് വനത്തിൽ പോയി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വസു, വസുദാനൻ, ദൃഢരുചി, നാഭിഗുപ്തൻ, സുസ്തൃത വ്രതൻ, സുസ്തൃതവ്രതൻ, വിവക്തൻ, വാമദേവൻ എന്നിവരാണ് ആ ഏഴു പേരുകൾ. ആ ഖണ്ഡങ്ങളിൽ ഏഴ് അതിർത്തി പർവ്വതങ്ങളും ഏഴ് നദികളുമുണ്ട്. ചക്രം, ചതുശൃംഗം, കപിലം, ചിത്രകൂടം, ദേവാനീകം, ഊർധ്വരോമാവ്, ദ്രാ ദ്രവിണം എന്നിവയാണ് പർവ്വതങ്ങൾ. രസകുല്യ, മധുകുല്യ, മിത്രവിന്ദ, ശ്രുതവിന്ധ്യ, ദേവഗർഭ, ഘൃതച്യുത, മന്ത്രമാല എന്നിവയാണ് അവിടെ ഉള്ള പ്രധാന നദികൾ. ആ നദികളിലെ സ്നാനപാനാദികൾ കൊണ്ട് ശുദ്ധരായ കുശദ്വീപവാസികൾ കുശലന്മാർ, കോവിദന്മാർ, അഭിയുക്തന്മാർ, കുളകന്മാർ എന്നീ പേരുകളിലുള്ള നാല് വർഗക്കാരാണ്. അവർ അഗ്നിസ്വരൂപനായ ഭഗവാനെ യജ്ഞകർമ്മത്താൽ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലയോ അഗ്നിദേവ, അങ്ങ് പരബ്രഹ്മത്തിന്റെ പ്രത്യക്ഷമായ ഹവ്യവാഹകനാണല്ലോ. ഭഗവാന്റെ അംശഭൂതരായ ദേവന്മാരുടെ പേർ ഉച്ചരിച്ച് ഞങ്ങൾ അങ്ങയിൽ സമർപ്പിക്കുന്ന ഹവ്യത്തെ അങ്ങ് പരമപുരുഷനായ ഭഗവാനെ തൃപ്തിപ്പെടുത്തിയാലും എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ നൽകുന്ന ഹവ്യത്തെ കൊണ്ട് പരമപുരുഷനായ ഭഗവാനെ തൃപ്തിപ്പെടുത്തുക എന്ന് അഗ്നിദേവനെ വിളിച്ചവർ പ്രാർത്ഥിക്കുന്നു. ഹൃദോദ സമുദ്രത്തെ ചുറ്റിക്കൊണ്ട് ക്രൗഞ്ചമെന്ന ദ്വീപ് സ്ഥിതി ചെയ്യുന്നു. അതിന് പതിനാറ് ലക്ഷം യോജന വിസ്താരമുണ്ട്. അവിടെ അത്രയും തന്നെ വിസ്താരമുള്ള ക്ഷീരം, ക്ഷീരസമുദ്രം അല്ലെ പാൽ സമുദ്രം ആ ദ്വീപിനെ ചുറ്റിക്കൊണ്ട് കിടക്കുന്നു. അപ്പോൾ ഹൃദോദ സമുദ്രത്തെ ചുറ്റിക്കൊണ്ട് കിടക്കുന്ന സമുദ്രമാണ് ക്ഷീരസമുദ്രം അല്ലെങ്കിൽ പാൽ നിറഞ്ഞു നിൽക്കുന്ന സമുദ്രം. അതിൽ ക്രൗഞ്ചമെന്ന പർവ്വതം ഉള്ളതിനാലാണ് ക്രൗഞ്ചദ്വീപം എന്ന പേരതിനുണ്ടായത്. ക്രൗഞ്ച പർവ്വതത്തെ സുബ്രഹ്മണ്യൻ തന്റെ വേൽ കൊണ്ട് പിളർന്നു. എങ്കിലും ക്ഷീരസമുദ്രത്താൽ നനയ്ക്കപ്പെട്ടും വരുണനാൽ രക്ഷിക്കപ്പെട്ടും ആ പർവ്വതം ഭയരഹിതനായി സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ ക്രൗഞ്ചദ്വീപിന്റെ അധിപൻ പ്രിയവ്രതപുത്രനായ ഘൃതപൃഷ്ഠനാണ്. അദ്ദേഹം ആ ദ്വീപിനെ ഏഴാക്കി വിഭജിച്ചു. തന്റെ ഏഴ് പുത്രന്മാർക്ക് നൽകിയ ശേഷം ഭഗവാന്റെ അനുഗ്രഹത്താൽ ജ്ഞാനവൈരാഗ്യ സമ്പന്നനായി തീർന്നു. ഭക്തന്മാരുടെ സംസാരക്ലേശങ്ങളെ നിശേഷം നശിപ്പിക്കുന്ന ശ്രീഹരിയുടെ ചരണാരവിന്ദങ്ങളെ സേവിക്കാനായി അദ്ദേഹം വനത്തിലേക്ക് പോയി. ഘൃതപൃഷ്ഠന്റെ പുത്രന്മാരുടെ പേരുകൾ ആമൻ, മധുരുഹൻ, മേഘപൃഷ്ഠൻ, സുധാമാവ്, പ്രാജിഷ്ഠൻ, ലോഹിതാർണൻ, വനസ്പതി എന്നിവരാണ്. ആ ദ്വീപിലെ നദികളും പർവ്വതങ്ങളും ഏഴെണ്ണം തന്നെയാണ്. ശുക്ലം, വർദ്ധമാനം, ഭോജനം, ഉപബർഹിണം, നന്ദം, നന്ദനം, സർവതോഭദ്രം എന്നിവയാണ് പർവ്വതങ്ങൾ. അഭയ, അമൃതൗഘ, ആര്യക, തീർത്ഥവതി, രൂപവതി, പവിത്രവതി, ശുക്ല എന്നിവയാണ് നദികൾ. ആ നദികളിലെ നിർമ്മല ജലം ഉപയോഗിക്കുന്ന പുരുഷൻ ഋഷഭൻ, ദ്രവിണൻ, ദേവകൻ എന്നീ നാലു തരക്കാരായ വർഷപുരുഷന്മാർ ജലസ്വരൂപിയായ ദേവനെ ജലാഞ്ജലി സമർപ്പിച്ചുകൊണ്ട് സേവിക്കുന്നു. അല്ലയോ ജലങ്ങളെ, നിങ്ങളുടെ ആ ജലങ്ങളോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനമായ പരമപുരുഷനിൽ നിന്ന് വീര്യം ലഭിച്ചവരായ നിങ്ങൾ ത്രൈലോക്യവാസികളെ സകലവിധ പാപങ്ങളും നശിപ്പിച്ച് ശുദ്ധരാക്കി തീർക്കുന്നു. അപ്രകാരമുള്ള നിങ്ങളെ സ്പർശിക്കുന്ന ഞങ്ങളെ നിങ്ങൾ പരിശുദ്ധരാക്കി തീർക്കണമേ എന്ന് പല നദികളിലൂടെയും സമുദ്രങ്ങളിലൂടെയൊക്കെ വരുന്ന ജലത്തിനോട്, അതാണ് ജലങ്ങൾ എന്ന് പറഞ്ഞേക്കുന്നത്, അതിനെ പ്രാർത്ഥിക്കുകയാണ്. ക്ഷീരസമുദ്രത്തെ ചുറ്റിക്കൊണ്ട് മുപ്പത്തിരണ്ട് ലക്ഷം യോജന വിസ്താരമുള്ള ശാഖാദ്വീപം സ്ഥിതി ചെയ്യുന്നു. ദധിമണ്ഡോദം, അതായത് തൈർ, തൈർ നിറഞ്ഞു നിൽക്കുന്ന സമുദ്രം, തൈര്. ഇപ്പം നമ്മൾ നെയ്യ് നിറഞ്ഞു നിൽക്കുന്ന, കരിമ്പിൻ നീര് നിറഞ്ഞു നിൽക്കുന്ന ഒക്കെ സമുദ്രത്തെക്കുറിച്ച് പറഞ്ഞു. ഈ സമുദ്രത്തിൽ, അതായത് ക്ഷീര സമുദ്രത്തെ ചുറ്റിക്കൊണ്ട് മുപ്പത്തിരണ്ട് ലക്ഷം യോജന വിസ്താരമുള്ള ശാഖദ്വീപം സ്ഥിതി ചെയ്യുന്നു. ഈ ശാഖദ്വീപത്തിന്റെ ചുറ്റിയുള്ള സമുദ്രമാണ് ദധിമണ്ഡോദ മണ്ഡോദം എന്ന സമുദ്രം. ആ സമുദ്രത്തിൽ തൈരാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആ ദ്വീപിൽ ശാഖം എന്നു പേരായ ഒരു വൃക്ഷമുണ്ടായിരുന്നു. അതുകൊണ്ടാണ്, ആ വൃക്ഷമുള്ളതിനാലാണ് ശാഖദ്വീപമെന്ന പേരുണ്ടായത്. ആ വൃക്ഷത്തിൽ നിന്ന് പുറപ്പെടുന്ന സുഗന്ധം ശാഖദ്വീപിനെ മുഴുവൻ സുഗന്ധിയാക്കി തീർക്കുന്നു. ആ ദ്വീപിന്റെ അധിപൻ പ്രിയവ്രതന്റെ മറ്റൊരു പുത്രനായ മേധാതിഥിയാണ്. മേധാതിഥി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ആ ദ്വീപിനെ ഏഴായി വിഭജിച്ച് തന്റെ ഏഴ് പുത്രന്മാരെ ഏൽപ്പിച്ചിട്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് തപോവനത്തിലേക്ക് പോയി. പുരോജവൻ, മനോജവൻ, പവമാനൻ, ധൂമ്രാനീകൻ, ചിത്രരേഭൻ, ബഹുരൂപൻ, വിശ്വധാരൻ എന്നിവരാണ് മേധാതിഥിയുടെ പുത്രന്മാർ. ഈ വർഷത്തിലെ പർവ്വതങ്ങളും നദികളും ഏഴാണ്. ഈശാനം, ഉരുശൃംഗം, ബലഭദ്രം, ശതകേസരം, സഹസ്രസ്രോതസ്, ദേവപാലം, മഹാനസം എന്നിവയാണ് പർവ്വതങ്ങളുടെ പേരുകൾ. അനഘ, ആയുർദ, ഉഭയസ്പൃഷ്ടി, അപരാജിത, പഞ്ചപതി, സഹസ്രശ്രുതി, നിജധൃതി എന്നിവയാണ് നദികൾ. ആ വർഷത്തിലെ പുരുഷന്മാർ ഋതവ്രതൻ, സത്യവ്രതൻ, ദാനവ്രതൻ, അനുവ്രതൻ എന്നിവരാണ്. അവർ പ്രാണായാമം കൊണ്ട് മനസ്സിലെ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും നശിപ്പിച്ച് വായുസ്വരൂപനായ ഭഗവാനെ സമാധിയോഗത്താൽ സേവിക്കുന്നു. സഞ്ചരിക്കുന്നവനും സഞ്ചരിക്കുന്നവയും സഞ്ചരിക്കാത്തവയുമായ സകല ജീവജാലങ്ങളുടെയും ഉള്ളിൽ പ്രവേശിച്ച് അവയെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന വായുസ്വരൂപനായ ഭഗവാന്റെ അധീനതയിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ. അപ്രകാരമുള്ള വായു ഭഗവാൻ ഞങ്ങളെ രക്ഷിക്കുമാറാകണമേ എന്നവര് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഓരോ ദ്വീപിലും ഉള്ളവർ പഞ്ചഭൂതങ്ങളെയാണ് പ്രാർത്ഥിക്കുന്നത്. അഗ്നിദേവനെയും ജലത്തെയും വായുവിനെയും ഒക്കെ പ്രാർത്ഥിക്കുകയും അവിടെ ആരാധിക്കുകയുമാണ്. അപ്പോൾ ഓരോ ദ്വീപിലെയും അധിദേവൻ എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാൽ പഞ്ചഭൂതങ്ങളുടെ അതിദേവതയാണ്. അപ്പോൾ ഇതെല്ലാം ഈ നമ്മൾ ശ്വസിക്കുന്ന വായു എന്ന് പറയുന്നത് ഒരു ദേവനാണ്. അതൊരു വായുവിനെ ദേവനായും ജലത്തെ വരുണദേവനായും അതുപോലെ തന്നെ മഴ പെയ്യിക്കുന്ന ഇന്ദ്രനെ ഇന്ദ്രദേവനായും അതൊക്കെ നമ്മൾ ആരാധിക്കുന്നു. അപ്പോൾ നമ്മൾ ഭാരതീയർ ഇതെല്ലാം വെറുതെ അന്ധവിശ്വാസം പറയുകയാണെന്നൊക്കെയാണ് പറയാറുള്ളത്. സത്യത്തിൽ ഇതൊന്നും അന്ധവിശ്വാസമല്ല. നമ്മുടെ നമ്മുടെ സനാതന ഗ്രന്ഥമായ സനാതന സംസ്കാരത്തിന്റെ അടിത്തറകളാണല്ലോ നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ആ നമ്മുടെ പരിശുദ്ധ ഗ്രന്ഥങ്ങളായ വേദങ്ങളുമെല്ലാം. അപ്പോൾ ഇവയിലൊക്കെ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നതും പറയുന്നതും. ഇതൊന്നും അന്ധവിശ്വാസമല്ല. നമ്മുടെ പഞ്ചഭൂതങ്ങൾ നമ്മൾ നിരന്തരം ശ്വസിക്കുന്നു. ഈ ശ്വസിക്കുന്നത് വായു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. നമ്മൾ ആ വായു ഇല്ലാത്തൊരവസ്ഥയിൽ എത്തുമ്പോഴേ ഈ വായു നമുക്ക് പ്രപഞ്ച ശക്തിയായ ഭഗവാന്റെ നിശ്വാസമായിരുന്നു ഈ പ്രപഞ്ചത്തെ മുഴുവൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ചരാചര ജീവികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വായു എന്ന് നമ്മൾ തിരിച്ചറിയുന്നുള്ളൂ. അതുപോലെ തന്നെ ജലം, പ്രാണവായു പോലെ തന്നെയല്ലേ ജലം. ആ ജലം ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ഇവിടെ ജീവജാലങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ? അപ്പോൾ അതൊക്കെ പ്ര പ്രപഞ്ചനാഥനായ ഭഗവാൻ ഇവിടെ പ്രകൃതിയെ നിലനിർത്തുവാൻ വേണ്ടി തന്ന സമ്മാനങ്ങളാണ്. അതിനെയൊക്കെയാണ് നമ്മൾ, ഈശ്വരനെയാണ് നമ്മൾ ഈ അനാവശ്യമായി ഉപയോഗിക്കുകയും ചീത്തയാക്കുകയും പരമാവധി മലീമസപ്പെടുത്തുകയും ചിലർ മാത്രമായി അതിനെ ചൂഷണം ചെയ്ത് സമ്പന്നരാകുകയൊക്കെ ചെയ്യുന്നത്. ഭഗവാൻ നമുക്ക് ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ചരാചരങ്ങൾക്കും കൂടി വീതിച്ചു തന്ന സമ്മാനങ്ങളാണ് അവയെല്ലാം. ഇവിടെ നിലനിന്നു പോകുവാൻ, ജീവൻ നിലനിൽക്കുവാൻ. അത് അത് നമ്മൾ കുറച്ച് ആൾക്കാർ അത് ദുരുപയോഗം ചെയ്ത് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ പിന്നെ മറ്റ് ജീവജാലങ്ങൾ മുന്നോട്ടുള്ള തലമുറകൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി മാറുകയും ഈ ഭൂമി ഒരു ഇരുണ്ട ഗോളമായി മാറി ഒരു കരിക്കട്ടയായി മാറുകയും ചെയ്യും.
അപ്പോൾ എല്ലാവർക്കും വേണ്ടുന്നത് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്ന ജീവജാലങ്ങൾക്കുള്ളതെല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ കുറച്ചു പേർക്ക് വേണ്ടി മാത്രം നമ്മളത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമുക്കത് നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ അതിൽ നിന്ന് തന്നെ പല ദുരന്തങ്ങളും നമുക്കുണ്ടാകുന്നത്. അശുദ്ധവായു ശ്വസിക്കുകയും അശുദ്ധ ജലം കുടിക്കുകയും ഒക്കെ ചെയ്ത് നമ്മളുടെ ശരീരം മലീമസമായി പോയി പലവിധ രോഗങ്ങൾക്കും നമ്മൾ കാരണ കാരണമായി തീർ തീരുന്നു. അതിനും കാരണം മനുഷ്യരാശി തന്നെയാണ്. മറ്റ് ജീവജാലങ്ങൾ പ്രകൃതിയെയോ ഭൂമിയെയോ പ്രപഞ്ചത്തെയോ മലീമസമാക്കില്ല. അപ്പോൾ നമ്മൾ നമുക്ക് ഈ അഞ്ചാം അധ്യായം പഞ്ചമസ്കന്ധത്തിലെ ഇരുപതാം അധ്യായം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ഭാഗമായി നമുക്ക് വീണ്ടും വിവരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും, ദേവി എന്നാൽ ഈ പ്രകൃതിയാണ്. പ്രകൃതി എന്നാൽ നാം ഓരോരുത്തരും ജീവിക്കുന്ന വായുവും ജലവും അഗ്നിയും ആകാശവും മണ്ണും എല്ലാമുള്ള ഇവിടെ ഭൂമിയിൽ മനുഷ്യന് നിലനിന്നു പോകുവാൻ ഭഗവാൻ സൃഷ്ടിച്ച മായാപ്രകൃതി. ഭഗവാന്റെ ഇച്ഛാശക്തിയാണ് ഈ പ്രകൃതി. ആ പ്രകൃതിയിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ആത്മചേതന നൽകുന്നത് ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ പ്രകൃതിയുടെ രൂപത്തിലും ഭഗവാൻ ആത്മാവിന്റെ രൂപത്തിലും, അതായത് ശരീരരൂപത്തിലും ഭഗവാൻ, ആത്മരൂപത്തിലും ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ഈ ശരീരവും നമുക്ക് ചിന്താശേഷി തന്ന ബോധമണ്ഡലവും എല്ലാം ഭഗവാന്റെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നന്ദി പറയേണ്ടത് ഇവിടെ നിലനിന്ന് പോകാൻ ഈ ശരീരം മാത്രം പോരാ, ആത്മാവും വേണം. ഇത് രണ്ടും രണ്ട് രൂപത്തിൽ ഭഗവാൻ, ഒരാളായ ഭഗവാൻ രണ്ടായി മാറിക്കൊണ്ട് നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിത്യേന എല്ലായ്പ്പോഴും, നിത്യേനയല്ല എല്ലായ്പ്പോഴും നമ്മൾ ഭഗവാനോടും ഭഗവാന്റെ മൂലമായ പ്രകൃതിയായ ദേവിയോടും എപ്പോഴും നന്ദി പറയണം. അങ്ങനെ കർമ്മങ്ങളെല്ലാം അവരുടെ ശക്തി കൊണ്ട് അവർ നമുക്ക് തന്നതാണ്. ഭഗവാനും ദേവിയും തന്ന ശരീരവും ആത്മാവും ഉപയോഗിച്ചാണ് നാം ഇവിടെ കർമ്മങ്ങളെല്ലാം ഓരോ ജോലികളും നാം അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ആ ഓരോ കർമ്മങ്ങളും ആ ദേവിയുടെയും ഭഗവാന്റെ പത്മപാദങ്ങളിൽ തന്നെ നാം സമർപ്പിക്കേണ്ടതുണ്ട്. അവർ നമ്മെ നയിച്ചാൽ മാത്രമേ നമുക്കും അടുത്ത ശ്വാസം എടുക്കാൻ പോലും കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളുടെ കർമ്മം അവിടെ തീർന്ന് നമ്മൾ തിരികെ പോവുകയാണ് ചെയ്യുന്നത്. ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആരും ആരെയും ചൊല്ലി വിലപിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആരും വിട്ടുപോയാലും അവരുടെ കർമ്മം, അവർക്ക് ഭൂമിയിൽ ശരീരം ഉപയോഗിച്ച് ചെയ്യുവാനുള്ള കർമ്മം അത്രയേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് പുതിയ ശരീരമെടുത്ത് വീണ്ടും പുതിയ കർമ്മങ്ങളുടെ ബാക്കി പത്രം അനുഭവിക്കുവാൻ, അല്ലെങ്കിൽ അത് ചെയ്യുവാൻ, നന്മയും തിന്മയും അനുഭവിക്കുവാൻ വേണ്ടി വീണ്ടും അടുത്തൊരാളായി അവർ വീണ്ടും ജനിക്കും. ജനിക്കുന്നവർക്കെല്ലാം മരണമുണ്ട്, മരിക്കുന്നവർക്കെല്ലാം ജനനവുമുണ്ട്.
അപ്പോൾ ആ സത്യം മനസ്സിലാക്കി ജീവിക്കുക. ഇന്ന് കിട്ടുന്ന ദിവസം ഇന്നത്തെ ശ്രേഷ്ഠതയായി സമ്പന്നതയായി ഉപയോഗിക്കുക. നല്ല കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക. ഓരോ ദിവസത്തെയും ശ്രേഷ്ഠമാക്കി തീർക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ മായാപ്രകൃതിയായ ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ നിർത്തുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.